അങ്ങനെ ദാ ഈ ഒരു മാസം ദാ ഒരു പ്രത്യേകതരം ഒരു സുഖമുള്ളൊരു മാസം തന്നെയാണല്ലേ. നല്ല ചൂടും കാര്യങ്ങളുമാണ്, എന്നാലും ഉണ്ടല്ലോ ഈ റമദാൻ മാസം പറഞ്ഞാൽ അതൊരു നല്ലൊരു പുണ്യമാസം തന്നെയാണല്ലേ. അങ്ങനെ ഇതാക്കണ കുറേ ദിവസമായില്ലേ നമ്മൾ നോൽമ്പെടുത്തിട്ട്. അങ്ങനെ ഇന്ന് ഇതാക്കണ തൂടപ്പം പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു പെരച്ചതാക്കണ ഒരു നാല് നാൽപ്പത് മുതലാണ് നമ്മൾ വീഡിയോ എടുക്കണ. ഒരു എട്ടൊമ്പത് മണി വരെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ തലേന്നത്തെ കുറച്ച് വീഡിയോസും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളതൊരു നാലരക്ക് നീച്ച് ഇതാക്കണ വേണോ വേണ്ടേ വെച്ചിട്ടാ നീച്ച്. പിന്നെ ഒരു ഇടങ്ങേറാണല്ലോ, നമ്മളിങ്ങനെ ചിന്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ നീക്കാതെ നിൽക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറല്ലേ. അതിൽ പിന്നെ ഇതാ നീച്ച് പിന്നെ പല്ലൊക്കെ തേച്ചപ്പോത്തിന് ഇതാക്കണ ചുറ്റോറം ഇതാക്കണ ആൾക്കാരൊക്കെ നീച്ചിക്കണം കേട്ടോ. നമ്മൾ അടുക്കളയൊക്കെ സജീവമായി എല്ലാവരും നോൻപ് പിടിക്കണേൻ്റെ ആ ഒരു തിരക്കിലാണ്. പിന്നെ ഇത് ആകാശത്തേക്ക് നോക്കിയപ്പോൾ നല്ല പോലെ ചന്ദ്രനും തന്നെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ജിൽ ജില്ലാറ് നിൽക്കണമുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പല്ലൊക്കെ തേച്ച് പിന്നെ ഇങ്ങോട്ട് കയറി വന്നപ്പം ഞാൻ ചായ ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഞാൻ നല്ല ചൂടുവെള്ളം ഇല്ലായിരുന്നു, ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ അടുപ്പത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് തണുത്ത് കോറിയിരിക്കണ്, എന്നാലും അത് കുടിച്ചു കേട്ടോ. ഇതാക്കണ മൂന്ന് ഗ്ലാസ് വെള്ളം കൊള്ളും ഈ ഒരു ഗ്ലാസ്സിന് കേട്ടോ. അപ്പോൾ അതന്നെ അങ്ങോട്ട് എടുത്ത്. പിന്നെ ഇതാക്കണ ചോറ് വല്ലാതെ ഒന്നും കേട് വന്നിട്ടില്ലായിരുന്നു, അങ്ങനെ ചോറ് കൊടുത്തു. പിന്നെ ഇന്നലെ അന്തിക്കത്തെ ചാറുണ്ടായിരുന്നു കേട്ടോ, മീൻ ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് ഒരു ഒരു ചോറിയിട്ടാണ് തിന്നുക കേട്ടോ. അപ്പോൾ ഈ പെരച്ചക്ക് എന്ന് പറയുന്നത് പൊതുവേ ഇങ്ങോട്ട് തിന്നാ പോകൂലല്ലേ, എന്നാലിപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നണല്ലോ നമുക്ക് ഈ ഒരു പകൽ സമയം വല്ലാതെ അങ്ങോട്ട് ക്ഷീണം പറ്റാതെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നണല്ലോ അല്ലേ. അപ്പോൾ അതാക്കണ നോക്കിയപ്പോൾ അതാ ചോറാണ് ഉള്ളത്. അപ്പോൾ ചോറും ഇന്നലെ അന്തിക്കത്തെ മീൻകറിയും കൂട്ടിയിട്ട് കുറച്ച് ചോറ് തിന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ചേ കുറച്ച് ചോറാണ് തിന്നത്. അതന്നെ നമുക്ക് ഇതാ ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുമരുമ്മ പന്തരിച്ച് പോയപ്പോൾ അങ്ങോട്ട് വിട്ടപ്പോൾ ആമാശം ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് വിടുന്നുണ്ട്. പോരാത്തതിന് വയറുവേദന ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു വയറും വേദന ഉണ്ടായിരുന്നു. ആ തണുത്ത ആ ഫ്രിഡ്ജിൽ നിന്ന് അപ്പം എടുത്ത് കൊണ്ടുവരുന്ന ചോറായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് തിന്നിട്ടാന്ന് തോന്നുന്നു. ഏതായാലും ഒരു മൂന്നാല് സ്പൂൺ അവിടെ ഇരുന്ന് തിന്നു. പിന്നെ വെള്ളം നല്ലോണം അങ്ങോട്ട് കുടിച്ചു കേട്ടോ. പിന്നെ അതാ നോൻപ് എടുക്കണേനെ പറ്റി കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല, കാരണം നമ്മൾ മൂന്നാല് വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഇങ്ങനെ പറയും, എപ്പോഴെപ്പോഴും ഇങ്ങനെ പറഞ്ഞാലും തന്നെ ബോറടിക്കുമല്ലോ. അതപ്പോൾ എല്ലാവരും വിശ്വാസമാണ്, എൻ്റെ ഒരു വിശ്വാസത്തിൽ ഞാനിങ്ങനെ എടുക്കണു അത്രമാത്രം. അങ്ങനെ ഇതാക്കണ ആ ഒരു ചോറിയിട്ട് കഴിഞ്ഞൊരു അഞ്ചാറ് സ്പൂണ് തിന്നപ്പോൾ എനിക്ക് മതിയായി. ഞാൻ പിന്നെ ആ ഫുള്ള് വെള്ളം കുടിച്ചു കേട്ടോ. വെള്ളം കുടിച്ചാണ്ട് പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ നീച്ച് വന്നപ്പോൾ തന്നെ ഒരു നാലര ആയപ്പോത്തിന് നാല് മുപ്പത് മുപ്പത്തഞ്ചായപ്പോത്തിന് നീച്ച് വന്നതാണ് കേട്ടോ. നീച്ച് വന്നിട്ട് ഞാൻ ഫസ്റ്റ് എന്താ നോക്കുക, കിടക്കപ്പായിൽ നീച്ച് വന്നാൽ അപ്പം അപ്പം തന്നെ എന്താ നോക്കുക അറിയോ, കലണ്ടർ എടുത്ത് നോക്കും. പടച്ചോനെ എപ്പോഴാണ് സുബൈക്കില്ല ബാങ്ക് എപ്പോഴാണ് എന്ന് നോക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബാങ്ക് അറിയണേ അഞ്ച് എട്ടിനാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ പരിപാടികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് കലണ്ടറിൽ മണ്ടി പോയി നോക്കണത്. അല്ലെങ്കിൽ എനിക്കൊരു പേടിയാണ് കേട്ടോ ബാങ്ക് എങ്ങാനും കൊടുക്കുമോ എന്നുള്ളത്. അങ്ങനെ എൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായാലും സമയം നോക്കിയപ്പോൾ നാല് അമ്പത്തിനാലായിട്ടുള്ളൂ. പിന്നെ ഇപ്പം അവിടെ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ചുറ്റി തിരിയണ്ടല്ലോ എന്ന് വിചാരിച്ച് ലൈറ്റ് ഓഫാക്കി ഞാനവിടെ പോയി കടന്നു. പിന്നെ നീക്കണത് ഏഴ് മണിക്കാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഉഷാറ് ഉറക്കം തന്നെയാണ്. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഫാനൊക്കെ ഇട്ടിട്ട് അങ്ങനെ കിടന്നുറങ്ങിയപ്പം നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. പിന്നെ നീച്ചിട്ട് പിന്നെ ഒരു തട്ടിപ്പടയൽ തന്നെയായിരുന്നു. ഇവിടെ പണിക്ക് പോകണവരൊക്കെ ഉണ്ടല്ലോ, ഓൽക്ക് ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പം നമ്മൾ നോൽമ്പെടുത്തിക്കണെന്ന് വിചാരിച്ചിട്ട് ഓലെ പട്ടിണി ഇടാൻ വെച്ചല്ലോ. അങ്ങനെ ഇതാക്കണ് വേഗം നീച്ചപ്പോത്തിന് സൂര്യനൊക്കെ ഇതാ വന്ന് ഇതാക്കണ് തൽക്കാൻ പുറത്തെത്താനായിക്കണ് കേട്ടോ. അപ്പോൾ വേഗം നീച്ചാണ്ട് വേഗം ചായ വെച്ചു. പിന്നെ റവ ഉണ്ടായിരുന്നു, റവ ഉപ്പുമാവൊക്കെ വെക്കണം. ആദ്യം ഞാൻ ഒന്ന് മുറ്റം അടിച്ചു വാരണം. അപ്പോൾ കോഴിക്കളെയും വിടണം. ഒക്കെ പാടൊരു ജഗപൊക എന്നിട്ട് നേരം വൈകി നീച്ചാൽ ഇതാണ് ഒരു അകപ്പാടെ കഷ്ടപ്പാട്. അങ്ങനെ ഇതാ ഇവലൊക്കെ പാടെ വിട്ടിട്ട് ഇതാ ഓല് കൊക്കിയും പാറയായിക്കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവരൊന്നും നീച്ചിട്ടില്ലാന്ന് തോന്നണേ. അപ്പോൾ തെരഞ്ഞു നടക്കണ പണിയാന്ന് തോന്നണേ നമ്മളെ ചെങ്ങനെ. അങ്ങനെ ഇതാ സൂര്യനെ കാണാൻ ഈ ഒരു നേരത്ത് നല്ല രസമാണല്ലേ. ആ പൊന്തി വരുന്ന ആ ഒരു നേരം നല്ല രസമാണ് ഈ അടുക്കളൻ്റെ ഈ ഭാഗത്ത് ഇരുന്ന് നോക്കാനായിട്ട്. അങ്ങനെ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുറ്റടിച്ച് വാരട്ടെ എന്ന് വിചാരിച്ച് മക്കളൊക്കെ നീച്ച് അടിച്ചു വാരുമ്പോക്കിന് നേരം ഒമ്പത് മണിയാവും. അപ്പോൾ അത് നേരം വൈകുമല്ലോ. മുറ്റടിച്ചു വാരൽ നേരത്തെ കാലത്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു ഒരു ഐശ്വര്യക്കേടാണല്ലോ അല്ലേ, ഒരു വൃത്തി ഉണ്ടാവില്ലല്ലേ ഈ മുറ്റം കാണാനായിട്ട് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ. അപ്പം ഞാൻ വേഗം ഒന്ന് മുറ്റം അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ച് മുറ്റത്ത് കൂടാണ്ട് അടിച്ചു വാരിയിട്ട് അപ്പുറത്തെ ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം ചായയും കടി ഉണ്ടാക്കിയിട്ട് കുളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ പുഴയിലൊന്നും പോണില്ല, കുറേ തിരുമ്പാനുണ്ട്. അപ്പം ഇങ്ങോട്ട് തിരിച്ചു വരൽ കുറേ ഒരു റിസ്ക്കുള്ള പരിപാടിയാവും കേട്ടോ. അപ്പോൾ വെയിലും കാരണം ഒക്കെപ്പാടെ ആവുമ്പോൾ നമുക്ക് താങ്ങൂല. അത് ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെയാണ് കുളിക്കാന്ന്. അപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് പുഴയ്ക്ക് പോയിട്ട് നമ്മൾ വിരുന്ന് പോയി കഴിഞ്ഞ് വന്നേരെ പിന്നെ അങ്ങനെ പുഴയ്ക്ക് പോയതുമില്ല. അപ്പോൾ മക്കളും തന്നെ പോരുന്നില്ല. ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് അടിച്ചു വാരിയിട്ടൊന്ന് വേഗം നമ്മളെ രാവിലത്തെ ആ ഒരു തിരക്കപ്പാടാണ് തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ അടിച്ചു വാരി അടിച്ചു വാരി ഇതാക്കണ അവിടെ എത്തിയിട്ടുണ്ട്, നമ്മളത് റോട്ടിലെത്തിക്കണ്. അപ്പോൾ ഈ റോഡ് തന്നെ നമ്മളെ ഭാഗമാണല്ലോ അല്ലേ. അപ്പോൾ ഈ റോഡ് വൃത്തിയാക്കണത് നമ്മളെ ഒരു പരിപാടിയാണ്, നമ്മളൊരു ശീലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുറ്റം കഴിഞ്ഞാൽ പിന്നെ ഇതാക്കണ റോഡാണ് അടിച്ചു വാരുക കേട്ടോ. നമ്മളെ കയറി വരുന്ന ആ ഒരു ഏരിയ കണ്ട് വൃത്തിയാക്കിയിട്ട് അല്ലാതെ എന്തോ ഒരു കാണാനൊരു ഇതാണല്ലോ അല്ലേ. അങ്ങനെ അടിച്ചു വാരലൊക്കെ ഒരു വിധം കണ്ട് ഒതുക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ വേഗം റവ മാവ് ഉണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ പിന്നെ ചായയൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ട് അവിടെ വാങ്ങി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ നീച്ചിട്ടില്ല. മക്കൾ നീക്കുമ്പോഴത്തേന് ഇതാ എട്ട് മണിയാവും കേട്ടോ. എട്ട് എട്ടരയൊക്കെ ആവും ഓല് നീക്കാനായിട്ട്. സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നീച്ചാലും ഓൽക്ക് വലിയ പണികളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കടന്നോട്ടേ എന്നുള്ളത്. അപ്പോൾ നോമ്പ് ഇതാ ഇരുപത്തിരണ്ടായില്ലേ, എന്ന് കഴിഞ്ഞ് തുടങ്ങിക്കണില്ലല്ലേ, കുറേ ആയില്ലേ. ഇത്ര പെട്ടെന്നാണ് ഇപ്പോൾ ഒരു മാസം തീർന്ന് കിട്ടണത് അല്ലേ. ആ ഒരു നോൽമ്പിൻ്റെ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ ആവുമ്പോണ്ടല്ലോ ആ ഇനിയിപ്പോൾ ഒരു മാസം എങ്ങനെ തീർക്കാന്ന് ആലോചിക്കണേരൊക്കെ കുറേ ആൾക്കാർ. അപ്പോൾ ഇതാക്കണ ഇതങ്ങ് തീർന്ന് കിട്ടിയൊരു ആദ്യത്തെ പത്തും രണ്ടാമത്തെ പത്തും തന്നെ കഴിഞ്ഞാൽ തന്നെ കഴിഞ്ഞില്ലേ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. പെട്ടെന്നാവും ഇനി മൂന്നാമത്തെ പത്തങ്ങോട്ട് തീരുക. അപ്പോൾ ഏതായാലും പെരുന്നാളും ആയി തുടങ്ങിയില്ലേ. ഇങ്ങനെയൊക്കെ പട്ടിണിയൊക്കെ കടന്നിട്ട് പിന്നെ ഒരു പെരുന്നാൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു രസം അത് വേറെ തന്നെയാണല്ലോ അല്ലേ, ഒരു സുഖമാണത്. അങ്ങനെ ദാ ഇക്കൊല്ലം ദാ നോലുമ്പും പെരുന്നാളും ഒക്കെ അങ്ങനെ വരികയായി പോകുകയായില്ലേ.
അപ്പോൾ അതിൽ നമുക്ക് കൂടാൻ കഴിഞ്ഞത് നല്ല ഭാഗ്യമുണ്ട്. ഇരുപത്തേഴാം രാവും കൂടി നോക്കണം എന്നുള്ളൊരു പൂതിയുണ്ട്, കഴിയുമോയെന്നറിയില്ല. പൊതുവേ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ അല്ലേ, എല്ലാ നോൽമ്പും കൂടിയും കിട്ടി കിട്ടൂല. അപ്പം ഏതായാലും നോക്കി നോക്കാം, നമുക്ക് കയ്യാണെങ്കിൽ പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തേഴാം രാവും കൂടി നോൽക്കണം എന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടുമ്പോൾ ഒരു അഞ്ചാറ് നോൽമ്പായി തുടങ്ങിയില്ലേ നമുക്ക്. നാലാമത്തെ നോൽമ്പ, മൂന്നാമത്തെ നാലാമത്തെ നോൽമ്പാന്ന് തോന്നുന്നു കേട്ടോ ഞാൻ എടുക്കണത്. അപ്പം ഏതായാലും ഇത്തിരി കുറവാണ്, ഗുളികയും മരുന്നും കുടിക്കണോണ്ട കാരണം തന്നെ തുടർച്ചയായിട്ട് നമുക്ക് നോൽമ്പെടുക്കാനും കഴിയൂല കേട്ടോ. അപ്പം മൂപ്പര് ചീത്തയും പറയും, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം നല്ലതാണെന്നും പറയും, പിന്നെയും ഗുളികയും മരുന്നും കുടിക്കണോണ്ട് തന്നെ അങ്ങനെ ദിവസം എടുക്കണ്ട അതും പറയും കേട്ടോ. അപ്പോൾ ഒക്കെ നോക്കണമല്ലോ. അങ്ങനെ ഇതാക്കണ നമ്മളെ റവമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് മീൻ കിട്ടിയെന്ന് കേട്ടോ. ഇന്നലെ രാത്രി കണ്ണൻ വല ഇടാൻ പോയിന്ന്, അപ്പോൾ കുറച്ച് മീൻ കിട്ടിയെന്ന്. അപ്പോൾ അതൊക്കെ നന്നാക്കി, പിന്നെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇത് നമ്മളെ മൂപ്പര് പണിക്കൊക്കെ പോയി, മക്കളൊക്കെ നീച്ച് പല്ലൊക്കെ തേച്ച് അങ്ങനെ ഒരു ലോഡ് കണക്കിന് തിരുമ്പാനുണ്ടായിരുന്നു. അതും കൂടി തിരുമ്പി കഴിഞ്ഞിട്ടാണ് കയറിയത് കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ പുതിയൊരു മാക്സി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും നോൽമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നല്ല അടിപൊളി ഒരു മാക്സിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിയതാണ്, അത് അപ്പം തന്നെ രാത്രി തന്നെ ഇരുന്ന് അടിച്ച് സെറ്റാക്കി ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ അടിപൊളി മാക്സി റെഡിമെയ്ഡാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ വലിയ പണിയൊന്നും ഇല്ലല്ലോ, ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ മാത്രമേ ഉള്ളേന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് മാക്സി അടിച്ചിട്ടത്, സൂപ്പറാണോ എന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ കുറേ ആയി നമ്മൾ മാക്സിയൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കണോണ്ട് എൻ്റെ സ്ഥിരവും ഒരു മാക്സിയും ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒന്നും പോയി നിൽക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ദേഷ്യം വരും കേട്ടോ എന്നോട്. അപ്പോൾ അങ്ങനെ രണ്ട് മാക്സി ഇന്നലെ തട്ടിയൊപ്പിച്ച് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചായ കുടിയൊന്നും ഇല്ലല്ലോ അപ്പം ഇന്ന്. അപ്പം മക്കൾ ഇതാക്കണ നീച്ച് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. നേരെ ഇതാക്കണ ഒമ്പതര ആ ഒമ്പതേക്കാലം ഒമ്പതരക്കായി തുടങ്ങിയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഓലായി ഓല പാടായി. ഇനിയിപ്പോൾ ഉച്ചക്കല്ലേ പരിപാടി നോക്കണം. അതിൻ്റെ മുന്നേ ഇതാക്കണ് ഞാൻ കുറച്ച് അടിക്കാനുണ്ട്, അതും കൂടി അടിക്കട്ടെ കേട്ടോ. പോരാത്തതിന് മെഷീൻ ഇന്നലെ മുതൽ കേടാണ്, അതൊക്കെ നന്നാക്കാനും ഇരിക്കണം, ഇതൊക്കെ അത് അടിക്കും വേണം. അപ്പോൾ ഇന്നത്തെ ദിവസം പകൽ ഇതാ ഇങ്ങനെയാണ് പോകും. മോൽക്കില്ല ചോറും കൂട്ടാൻ വെക്കലും പിന്നെ എന്ത് ഈ അടി മെഷീൻ നന്നാക്കലും അടിക്കലും പിടിക്കലായിട്ട് അത് അങ്ങനെയാണ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തുള്ള പരിപാടി ഇതാക്കണ നാളെ വീഡിയോ ഇട് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇതാ രാവിലെ മുതൽ ഇതാക്കണ ഒരു ഒമ്പത് മണി വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഇതാക്കണ ഇന്നലെ വൈകുന്നേരം നമ്മൾ കടയിൽ പോയിന്ന്, അത്യാവശ്യമായിരുന്നു കടയിൽ പോകാൻ, മമ്പാട് പോകാനുള്ളൊരു അത്യാവശ്യമായിരുന്നു. അതിൽ വേഗം മൂപ്പര് വന്നപ്പോൾ വേഗം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തേരെ പിന്നെ പോന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇതാക്കണ നമ്മൾ പാലത്തുമ്മ കൂടാണ്ട് പോകുകയാണ്. ഈ ഒരു നേരത്ത് നല്ല നല്ല രസമാണ് കേട്ടോ പാലൊക്കെ കാണാൻ, കുറേ ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു പാലത്തിൻ്റെ ചോട്ട് കൂടെ ആ വെള്ളത്തില്ലാത്ത ആ കരയിൽ കൂടെയൊക്കെ ഉണ്ടല്ലോ കുറേ തുറവിക്കാരുണ്ടാവും കേട്ടോ. നോൽമ്പ് തുറക്കാൻ ഇതായി പുഴക്കരയിൽ വരുന്ന കുറേ ആൾക്കാരുണ്ട്. ലൈറ്റൊക്കെ വെച്ചിട്ട് ചെമ്പും പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ഈ ഒരു എവിടെ പുഴൻ്റെ തീരത്തൊക്കെ നോമ്പ് തുറക്കണ കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇതാക്കണ എല്ലാ കുറേ കുറേ കാറ് കണ്ടില്ലേ, ഇതൊക്കെ ഓല് വന്ന കാറുകളാട്ടോ. ഒന്നും രണ്ടും ടീമൊന്നല്ല, കുറേ ടീമുകളുണ്ട്. ഏതായാലും തിരിച്ച് വരുമ്പോൾ ലൈറ്റും കാര്യങ്ങളും മാത്രമേ നമ്മൾ കാണുള്ളൂ.
അപ്പോൾ നേരമില്ലാത്ത നേരത്തെ പീടിക കിടക്കണ നേരത്തെ എന്തിനാ ഇപ്പോൾ ധൃതിപ്പെട്ട് പോകുന്നത് ചോദിച്ചാൽ അനിയത്തീൻ്റെ കുട്ടിക്ക് ഇതാക്കണം ഫ്രോക്ക് അടിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ നെറ്റിൻ്റെ ശീലക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ വന്നാട്ടോ. ഏതായാലും നമ്മൾ നെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വന്നാണ്. ഫ്രോക്കിൻ്റെ ആ ഒരു ശീല ലൈനിങ്ങും കാര്യങ്ങളും നൂലൊക്കെ വേണമെന്നു. അപ്പോൾ അത് വാങ്ങാൻ വന്നാണ്. ഒക്കെ ശനിയാഴ്ച കൊടുത്തു വിടാനുള്ളതാട്ടോ. അപ്പം അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാക്സി ആണെങ്കിൽ എടുത്തോന്ന് പറഞ്ഞപ്പം ഏതായാലും എടുത്തോന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ എടുക്കാതൊക്കെ. പിന്നെ അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ അതിന്മേക്കാട്ട് ചാടി വിൽക്കുകയാണ് കേട്ടോ ചെയ്ത്. മാക്സി എന്നൊക്കെ പറയുമ്പോൾ ഈ തുണിയും കുപ്പായം അതേമാതിരി സ്വർണം കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ പൊതുവേ പെണ്ണുങ്ങൾക്കൊരു ചാട്ടം കൂടുതലാണല്ലോ. അങ്ങനെ ഇതാകണം മൂപ്പരാണ് കേട്ടോ സെലക്ട് ചെയ്യണം. മൂപ്പർക്ക് നല്ല താല്പര്യം ഈ സെലക്ട് ചെയ്ത് തരിക എന്നുള്ളത്. നമ്മൾ ഉടുക്കണം കാര്യങ്ങളൊന്നും മൂപ്പർക്ക് അങ്ങനെ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ മൂപ്പര് എടുത്ത് തരുന്നത് ഇട്ടാണ്ടല്ലോ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മൂപ്പര് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിൽക്കുക. മൂപ്പര് അത് നോക്കിയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. മാക്സി ഏതൊക്കെ രസം എന്നൊക്കെ ഉള്ളത് നോക്കിയോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു ശീലയും വാങ്ങി, അതേപോലെ തന്നെ ഒരു റെഡിമെയ്ഡിൻ്റെ ഒരു മാക്സിയും കൂടി വാങ്ങി. അങ്ങനെ രണ്ട് മാക്സി കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ അതാണ് ഫ്രോക്കിൻ്റെ അല്ലേ, അതൊക്കെ വിട്ടി കയറിയോണ്ട് നിൽക്കുകയാണ്. പത്ത് മീറ്ററാണ് ഫ്രോക്കിന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതാക്കണം ഇവിടെ ഒരു ചുള്ളൻ ചെക്കന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓനൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ ഈ ഒരു കടയിൽ വരുമ്പോൾ ഇതിനെങ്ങനെ നോക്കണ പണി കേട്ടോ. പൊതുവേ ഇങ്ങനെ വരലുണ്ട്. നല്ല രസമല്ലേ കണ്ണാടൊക്കെ ഇട്ട് കുത്തിരിക്കുക, അത് എന്താന്നല്ലേ കുട്ടാപ്പീൻ്റെ ഇരുത്തം. അപ്പോൾ അതിനെ കുറേ നേരം നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു ഒറിജിനൽ കുട്ടീൻ്റെ മാതിരിക്കുണ്ട് അല്ലേ. സ്റ്റോറിയല്ല വീഡിയോ, സ്റ്റോറി ഇടാനാണ്. പിന്നെ ആ ഒരു കടയിൽ നിന്ന് ഇറങ്ങലും അപ്പോൾ ഇതിന് ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കടക്കാരിതാ നോൽമ്പ് തുറക്കുകയായി. അപ്പം നമ്മൾ വേഗം ഇറങ്ങിപ്പോയിട്ട് ഇനിയിപ്പോൾ നമ്മളായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്താൻ ഇങ്ങനെ നിൽക്കണ്ടല്ലോ ആ ഒരു നേരത്തെ. അതുവരെ ഇതാ പട്ടിണി കിടന്നാണ്ട് പിന്നെ ആ ഒരു നേരത്ത് തിരക്കും ബഹളം ഒച്ചയും വിളിയാക്കണത് ഓരോ ഇടങ്ങേറുള്ള കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അത് നോൽമ്പ് നോറ്റിയവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ അതിൻ്റെ ഒരു ഇത് എത്രയാണെന്നുള്ളത്. അങ്ങനെ ഇതാക്കണം. പിന്നെ നമ്മൾ വന്നത് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. നൂലും ലേസും കാര്യങ്ങളും പിന്നെ സൂചിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ണീൻ്റെ പീടികയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണീൻ്റെ പീടിക എന്ന് പറഞ്ഞാൽ വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. അപ്പോൾ അതാണ് മുതലാളി കേട്ടോ. അപ്പോൾ അതാ കുറേ സാധനം ഉണ്ട്. പറഞ്ഞാൽ റോൾഡ് ഗോൾഡിൻ്റെ കേട്ടോ. ഇവിടെ ഒരുപാടില്ലത് ഒരുപാട് പറഞ്ഞാൽ മൂപ്പര് തന്നെ ഇതാക്കണ്. ഉണ്ണി തന്നെ ഇവിടുത്തെ കടക്കാരൻ തന്നെ ഇതാണ് ഡിസൈനൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഓരോ മോഡലിനനുസരിച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഉണ്ടാക്കിയെടുക്കണതാണ് കേട്ടോ. ഓൻ തന്നെ ഉണ്ടാക്കിയെടുക്കണ, ഓൻ്റെ കൈപ്പണിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പേടിക്കാനുമില്ല. അപ്പോൾ ഇതാക്കണ ഏറ്റവും മമ്പാട് ഏറ്റവും നല്ലൊരു ഫാൻസി എന്ന് പറയുകയാണെങ്കിൽ ഇതാക്കണ ഈ ഒരു കടയാണ് കേട്ടോ. ഇവൻ്റെ ഉണ്ണീൻ്റെ കടയാണ്. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് പരിചയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുവിധ സാധനങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ പുറത്തേക്കുനിന്ന് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു കുഞ്ഞു കടയാണ്. ചെറിയൊരു കടയാണെങ്കിലും ഇതാ ഉള്ളിൽ കയറി നോക്കുമ്പോണ്ടല്ലോ ഭയങ്കര വമ്പൻ കട തന്നെയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തൊരു സാധന സാമഗ്രികളും ഇല്ല. അപ്പോൾ ഒരു കുഞ്ഞു കടയാണെങ്കിലും ഭയങ്കര സാധനങ്ങളുണ്ട്. അതും തന്നെ നല്ല പോലെ അടുക്കി പെറുക്കി സെറ്റാക്കി വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ അടിപൊളി സാധനങ്ങളുണ്ട്. എല്ലാവിധ സാധനങ്ങളും പറഞ്ഞാൽ എല്ലാവിധ എല്ലായിടത്തും അപ്പുറം ഇപ്പുറം ഇപ്പുറം നോക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ണ് ഒന്നുമെന്ന് ഒന്നുമക്ക് അങ്ങനെ പോയോണ്ട് നിൽക്കും. എനിക്ക് തോന്നുന്നു വില കുറവും നല്ലതുപോലെ ഇവിടെ ഈ ഒരു കടയിലുണ്ട് എന്നില്ല. അപ്പോൾ ഈ ഒരു വളൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഓൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു തരികയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, സംഭവങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ തന്നെയാണ് നമ്മളെ കുട്ടികൾക്കും സാധനം എടുക്കാൻ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് കേട്ടോ. മുല്ലപ്പൂ വരെ ഇവൻ്റെ അടുത്തുണ്ട്. ഓനോട് ഓർഡർ കൊടുത്താൽ മുല്ലപ്പൂ വരെ എത്തിച്ചു കൊടുക്കും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മളിത് ഒരു കടയിൽ കയറി ചെല്ലുമ്പോഴോ നമ്മളോടുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അതാണ് നന്നായ പിന്നെ കട നൂറ് ശതമാനം വിജയിച്ചു എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത്രയും നല്ലൊരു സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, കുഞ്ഞി കട തന്നെയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ലൊരു കുഞ്ഞിക്കടയാണ്. പക്ഷേ ഇവിടെ ഇല്ലാത്ത ഒരു സാധനങ്ങളും ഇല്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ഇത്രയും നേരമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങാനും പ്രൊമോഷൻ വീഡിയോ ആണോ എന്നുള്ളത്. പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇങ്ങനെ തോന്നുമല്ലോ, നമുക്കൊരു കടയിൽ കയറി ചെല്ലുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കയറി ചെല്ലുമ്പം അപ്പം നമ്മളോടുള്ള പെരുമാറ്റം അവിടുത്തെ സാധനങ്ങളും വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നുമല്ലോ അല്ലേ. അപ്പോൾ ഒരു വട്ടം ആ ആ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതാക്കണ ആ കടയ്ക്ക് തന്നെ പോകാൻ നമുക്കൊരു എന്തോ ഒരു ഇത് വരുമല്ലോ അല്ലേ. അപ്പം അങ്ങനെയാണ് ഈ ഒരു കട കേട്ടോ. അപ്പം നല്ല എല്ലാം സർവീസും കാര്യങ്ങളൊക്കെ ഇതാക്കണ ഓൻ തന്നെയാണ്. അപ്പം നല്ല അടിപൊളി സർവീസും കാര്യങ്ങളാണ്. അപ്പം മമ്പാട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ ഉണ്ണീൻ്റെ കടയിലൊന്ന് പോയിക്കോളിട്ടാ. അപ്പോൾ തുണിയും കുപ്പായം എടുക്കണ പോലെ തന്നെയാണല്ലേ നമുക്ക് ഫാൻസി കാര്യങ്ങൾ. നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് പറയല്ല, ഫാൻസി കാര്യങ്ങളും നമുക്ക് കുറച്ചും നല്ല കൂടി ഉഷാറായിട്ട് എടുക്കണമെങ്കിൽ അടിപൊളിയായിട്ട് ഒന്ന് എടുക്കണമെങ്കിൽ നല്ല മൊഞ്ചത്തിയാളാകണമെങ്കിൽ ഇതാക്കണ ഈ ഒരു കടയിൽ വന്നാൽ മതി കേട്ടോ. അതിനുള്ള സാധനങ്ങളും സാമഗ്രികളൊക്കെ ഇതാക്കണം ഇവിടെ ഓൻ പ്രദർശിപ്പിച്ച് അങ്ങോട്ട് വെച്ചേക്കണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഇതാക്കണം, കുറച്ച് വില കുറവിലൊക്കെ ഓൻ തരൂ കേട്ടോ. അങ്ങനെ മൈലാഞ്ചിയൊക്കെ അതൊരു പാത്രം നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് വെച്ചേക്കണ്. നമ്മളതൊന്നും വാങ്ങിയില്ല, നമുക്ക് വാങ്ങേണ്ടത് കുറച്ച് നൂലും കാര്യങ്ങളായിരുന്നു. അത് ഞങ്ങൾ ഇങ്ങോട്ട് വാങ്ങിപ്പോന്നു. പൊതുവേ ഞാനിതാക്കണ ഒരു കടയിലും ചെന്നാൽ ഇങ്ങനെ വളവളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കലില്ല കേട്ടോ. എവിടെയെങ്കിലും കണ്ടൻ്റായിട്ട് അങ്ങനെ എടുക്കുന്നല്ലാതെ. അത് അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇതാക്കണ ഒരു മനസ്സിന് ഇങ്ങനെ പിടിക്കുമ്പോഴാണല്ലോ നമ്മൾ കടയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കുകയുള്ളൂ. അങ്ങനെ ഇതാക്കണ ഈ കടേൻ്റെ പേരും വിവരങ്ങളും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പം നമ്മളെ മമ്പാടിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് ഒരു ഇത്തിരി അങ്ങോട്ട് മാറിയിട്ടാണ് കേട്ടോ എൻ്റെ കട ഉള്ളത്. അപ്പം ഇതാണ് കടൻ്റെ പേരും വിവരങ്ങളൊക്കെ. അപ്പം അങ്ങോട്ട് മമ്പാട്ടുകാരാണെങ്കിൽ അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ സബ്സ്ക്രൈബറായ സുജാതക്ക് ഇതാ പിറന്നാളാശംസകൾ അറിയിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതോടുകൂടി ഇതാക്കണ നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം നാളെ ഇതാക്കണ നല്ലൊരു ഗംഭീരം തുറവിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.